എംഎസ്എഫ് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് കാസർഗോഡ് ഉജ്ജ്വലമായ സമാപനം. ശനിയാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി എംപി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bridco and Bridco, Nalappad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
കേരളത്തിൽ യുഡിഎഫ് ഭരണകാലത്താണ് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ടായതെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സി.എച്ച്. മുഹമ്മദ് കോയ മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള മുഖ്യമന്ത്രിമാർ വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അതിനെയെല്ലാം ഇല്ലാതാക്കാനാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്ന എൽഡിഎഫ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തറപ്പറയിൽ നിന്നും കമ്പ്യൂട്ടർ വിദ്യാഭ്യാസത്തിലേക്കും ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കും നമ്മുടെ വിദ്യാഭ്യാസം എത്തി നിൽക്കുമ്പോൾ എസ്എഫ്ഐയെ പോലുള്ള സംഘടനകൾ പഴഞ്ചൻ സമരരീതികളുമായി മുന്നോട്ടു പോവുകയാണ്. സർവകലാശാലകളുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനാണ് എസ്എഫ്ഐ ശ്രമിക്കുന്നത്. മറുഭാഗത്ത് ഒരു വിഭാഗം ഗവർണറെ ഉപയോഗിച്ച് വിദ്യാഭ്യാസ രംഗം കാവിവൽക്കരിക്കാൻ ശ്രമിച്ചു വരുന്നു. ഇതിനെയെല്ലാം ചെറുത്തു തോൽപ്പിക്കാൻ എംഎസ്എഫ് പ്രവർത്തകർ മുന്നോട്ട് വരണം. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയത്തിൽ എംഎസ്എഫ് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കലാലയങ്ങളെ മുഴുവൻ ബന്ദികളാക്കി, കുട്ടികളെ ബന്ദികളാക്കി, അവരുടെ റിസൾട്ട് കൊണ്ട് കളിച്ച്, അവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കളിച്ച്, യൂണിവേഴ്സിറ്റികളെ ചുവപ്പ് നിറമാക്കാൻ ശ്രമിക്കുന്ന, അതിൽ മാത്രം തൽപരരായ ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ പോയ നല്ല നാളുകൾ. കരുണാകരൻ ഭരിച്ച കാലം, സിഎച്ച് ഭരിച്ച കാലം, ആന്റണി ഭരിച്ച കാലം, ഉമ്മൻചാണ്ടി ഭരിച്ച കാലം. അന്നാണ് ഇങ്ങനെയൊന്നും നടക്കുമോ? ഇങ്ങനെയൊന്നും നടക്കൂല. കാസർഗോഡിനെ കാസർഗോഡാക്കിയ, മലബാറിനെ മലബാറാക്കിയ, കേരളത്തെ കേരളമാക്കിയ, കോഴിക്കോട് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചും അതുപോലെ തന്നെ ഭരണപരിഷ്കാരങ്ങൾ നടത്തിയും സ്വാശ്രയ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ കോളേജുകളൊക്കെ കേരളത്തിൽ കൊണ്ടുവന്നും നമ്മൾ നടത്തിയ ഓരോ പരിഷ്കാരങ്ങൾക്കും തടയിട്ട അന്നും അത് അവർ ഇതേമാതിരിയുള്ള സമരങ്ങളൊക്കെ നടത്തി.
ചടങ്ങിൽ എംഎസ്എഫ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് താഹ ചേരൂർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് മുഖ്യപ്രഭാഷണവും എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് പ്രമേയ പ്രഭാഷണവും നടത്തി. എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, എ.കെ.എം. അഷ്റഫ്, മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ president Kallatra Mahin Haji, general secretary A. Abdul Rahiman, treasurer P M. Muneer Haji, MSF സംസ്ഥാന ഭാരവാഹികളായ അസർ പെരുമുക്ക്, അനസ് എതിർത്തോട്, ഇർഷാദ് മൊഗ്രാൽ, അഖിൽ ആനക്കയം, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ ഷാഹിദ റഷീദ്, ജാബിർ തങ്കയം, ടി.കെ. ഹസീബ്, ജില്ലാ ഭാരവാഹികളായ സലാം ബെളിഞ്ചം, സൈഫുദ്ദീൻ തങ്ങൾ, ജംഷീർ മൊഗ്രാൽ, സർഫ്രാസ് ബന്ദിയോട്, ഹനാന മുഹ്സിന, ജംഷീദ് ചിത്താരി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി സവാദ് അഗടിമുഗർ സ്വാഗതം പറഞ്ഞു. എംഎസ്എഫ് kasaragod ജില്ലാ സമ്മേളനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് 1000-ത്തിലധികം വിദ്യാർത്ഥികളെ അണിനിരത്തി kasargod നഗരത്തിൽ പടുകൂറ്റൻ വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചു. ലഹരി, റാഗിംഗ് തുടങ്ങിയ സാമൂഹിക വിപത്തുകൾക്കെതിരെയും വിദ്യാർത്ഥി അവകാശങ്ങൾക്ക് വേണ്ടിയും പ്ലക്കാർഡുകൾ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചുമാണ് വിദ്യാർത്ഥികൾ റാലിയിൽ അണിനിരന്നത്. ക്ലോക്ക് ടവർ പരിസരത്തു നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. News bureau, Kasaragod.